എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മുസ്ലിമിൻ്റെ ഒരാധിപത്യം കേരളത്തിൽ വന്നാൽ, അതായത് മുസ്ലിം കേരളത്തിൽ ഭരണം പിടിച്ചെടുത്താൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താകും? രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴേക്കും കേരളം ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ ശക്തമായ രീതിയിലുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു പ്രവർത്തനം നടക്കുകയാണ്. സമസ്ത മേഖലകളും സ്കൂളുകളും കോളേജുകളും ക്യാമ്പസുകളിലുമെല്ലാം പൊളിറ്റിക്കൽ ഇസ്ലാം വ വിവിധങ്ങളായ രീതികളിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ മുസ്ലിങ്ങളുടെ ഒരു ആധിപത്യം കേരളത്തിലുണ്ടായാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താകും എന്നുള്ള ഒരാശങ്ക പങ്കുവയ്ക്കുകയാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം അദ്ദേഹം വലിയൊരു ആശങ്കയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? മുസ്ലിങ്ങളുടെ ഒരു ഭരണം കേരളത്തിൽ വന്നാൽ എന്തായിരിക്കും നടപ്പാകാൻ പോകുന്നത്? നമുക്കറിയാം, പൊതുവെ മുസ്ലിം രാജ്യങ്ങളിൽ, മുസ്ലിം മെജോറിറ്റി ഉള്ള രാജ്യങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പീഡനങ്ങളാണ് നടക്കുന്നത്. അതായത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, അതുപോലെ സിറിയ, ഈ യമൻ, നൈജീരിയ, സുഡാൻ പോലുള്ള സ്ഥലങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ മുസ്ലിം മെജോറിറ്റിയുള്ള എല്ലാ മേഖലകളിലും തന്നെ ഒരു രാജ്യം പോലുമില്ല മനുഷ്യന് സമാധാനത്തോടെ സ്വസ്ഥതയോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രദേശങ്ങളും അല്ലെങ്കിൽ ഒരു രാജ്യങ്ങൾ പോലും മുസ്ലിം പരി മുസ്ലിങ്ങളുടെ മെജോറിറ്റി ഉള്ള സ്ഥലങ്ങളില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷത്തിലേക്ക് വന്നാൽ കേരളം നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ എന്തായിരിക്കും എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ പങ്കുവയ്ക്കുന്നത്. നമ്മൾ പലരും ഈ നാട് വിട്ടു പോകേണ്ടതായിട്ട് വരും എന്ന് മാത്രമല്ല, പലരും ജീവൻ ഒടുക്കേണ്ടതായിട്ട് വരും എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനം ജനസംഖ്യയുള്ള, അതായത് ടോട്ടൽ പോപ്പുലേഷൻ്റെ ഇരുപത്തിമൂന്ന് ശതമാനമുള്ള ഈഴവ സമൂഹം ഇത്രയും വലിയ ആശങ്കകൾ പങ്കുവയ്ക്കുമ്പോൾ എന്താണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഇടതുപക്ഷവും വലതുപക്ഷവും മുസ്ലിം പ്രീണനത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. പ്രധാനമായും അവരെ ഭയപ്പെടുക ഭയപ്പെടുന്നതുകൊണ്ടാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പ്രവർത്തനം പോപ്പുലർ ഫ്രണ്ടിൻ്റെയും അതുപോലെ മറ്റ് സംഘടനകളുടെയും നേതൃത്വത്തിൽ ഉണ്ടാക്കുന്ന വലിയ കലാപങ്ങളും ഭയപ്പെടുത്തുന്നതായിട്ടുള്ള പ്രകടനങ്ങളുമാണ് ഈ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും അവരുടെ അടിമകളാക്കി മാറ്റുന്നത്. വാസ്തവത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അടിമകളാണ്, അടിമകളായിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ വാക്കുകളിലേക്ക് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക.
ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ മുസ്ലിമിന്റെ ആധിപത്യം അവരുടെ ഭരണം ഇവിടെ വരാൻ പോകുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നാട് വിടുകയാണ്. ഇപ്പൊ ഭരണമില്ലാഞ്ഞിട്ട് അവർ ഭരണമൊക്കെ നിങ്ങൾ കണ്ടില്ലേ?
ഒമ്പതര കൊല്ലം കൊണ്ട് പോയിട്ട് നഷ്ടപ്പെട്ടു പോയത് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതെല്ലാം കൂടെ പിടിച്ചെടുക്കണമെന്നാണ്. അവരൊക്കെ ഭരണത്തിൽ വന്നാൽ നമ്മളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ടി വരും. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ നല്ല പേരാണ്. അവരുടെ അവർ മതേതരമാണ് പാർട്ടിയാണെന്ന് പറഞ്ഞത്. പേര് കേട്ടാൽ തന്നെ മുസ്ലിം കൂട്ടായ്മയാണ്. ഒരു മതേതര പാർട്ടി എന്നാ പേരിട്ടിരിക്കുന്നത്. എല്ലാവരും വിളിക്കുന്ന മതേതര പാർട്ടി. അവരുടെ കൂടെ ഒരു എം എൽ എ അവര് മതേതര അവർ സ്ഥാനാർത്ഥികളുണ്ട്. അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഒരാളുണ്ട്. ഇവർ വർഗീയ പാർട്ടിയാണ്. ആ വർഗീയ പാർട്ടിക്കാണ് നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്. അവരുടെ കൂട്ടുപിടിച്ചിരിക്കുന്ന ഭാഗത്ത് ഏൽപ്പിച്ചാൽ നമ്മുടെയൊക്കെ സ്ഥിതി എന്തായിരിക്കും? അവരിരുന്ന കാലത്ത് ചെയ്തത് എന്താണ്? ഇനി വന്നാലുള്ള സ്ഥിതി വരുന്നതിന് മുമ്പ് തന്നെ ആ പ്രഖ്യാപനങ്ങൾ കണ്ടില്ലേ? ഈ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കാനാണ് അവരുടെ മതരാഷ്ട്രമുള്ളവരാണ് അവരുടെ താല്പര്യം. അവരെന്ന് പറഞ്ഞാൽ ആദ്യ സത്യത്തിൽ പറഞ്ഞാൽ നല്ല നല്ല വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടാസ്യം സൈനൈഡാണ് ഈ ലീഗ് എന്ന് പറയുന്നത്. അത് തൊട്ട അപ്പം ചത്തുപോകും. അവർക്ക് മനുഷ്യത്വവും മര്യാദയും ഒരു വകതിരിവും അഴിയെ പോയിട്ടില്ല.
ഇത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ്റെ വാക്കുകളാണ്. ഈ വാക്കുകൾ നമ്മൾ ഓരോന്ന് എടുത്ത് പരിശോധിച്ചാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു മതേതര പാർട്ടിയാണോ? ചോദ്യമാണ്. അതായത് കെ എം ഷാജി എന്ന മുസ്ലിം ലീഗിൻ്റെ നേതാവ് തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് മതമാണ് മുഖ്യം, മതമാണ് ഞങ്ങളുടെ പ്രശ്നം. അതുമാത്രമല്ല, കഴിഞ്ഞ ഒൻപതര കൊല്ലം ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ അവകാശങ്ങൾ, അധികാരങ്ങൾ, പണം ഞങ്ങൾക്ക് പതിന്മടങ്ങായി തന്നെ തിരിച്ചു വേണം. അപ്പോൾ മുസ്ലിം ലീഗ് മതേതര പാർട്ടിയല്ല, മറിച്ച് ഒരു മതപാർട്ടിയാണ് എന്ന് കെ എം ഷാജി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരു മതത്തിൻ്റെ പേരിൽ നമുക്ക് ഈ രാജ്യത്ത് ഒരു പാർട്ടി ഉണ്ടാക്കാൻ പറ്റുകയില്ല. പക്ഷേ മതേതര പാർട്ടി എന്ന പേരിൽ ഒരു പാർട്ടിയായി ഇതിവിടെ പ്രവർത്തിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ഇത് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പൊട്ടാസ്യം സൈനൈഡാണ് എന്നാണ് പറഞ്ഞത്. ഒരു മനസാക്ഷിയോ മര്യാദയോ ഇല്ലാത്ത ഒരു വിഭാഗമായിട്ടാണ് ഇതിനെ ചിത്രീകരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇരുപത്തിമൂന്ന് ശതമാനം ജനസംഖ്യയുള്ള ഈഴവ സമൂഹത്തിൻ്റെ ജനറൽ സെക്രട്ടറി ഇത്തരത്തിലൊരു വലിയ ആശങ്ക മുൻപോട്ട് വയ്ക്കുമ്പോൾ ഇത് നമ്മൾ വളരെ കാര്യഗൗരവത്തോടെ തന്നെ ചിന്തിക്കേണ്ടതാണ്.
അതായത് മുസ്ലിങ്ങളുടെ ഒരു ഭൂരിപക്ഷം അല്ലെങ്കിൽ അവർ ഭരണം പിടിച്ചെടുത്താൽ എന്തായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ ശരീഅത്ത് നിയമം ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ കൊണ്ടുവരും. അപ്പോൾ അവരുടെ നിയമത്തിനനുസരിച്ച് വേ വേണം നടക്കുവാൻ. ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ പോലീസുകാർക്കെല്ലാം താടി വെക്കണം, മീശ പാടില്ല. അപ്പം മീശയില്ലാതെ താടി മാത്രം വെച്ച് നടക്കുന്ന മൗലവിമാരെ പോലെ അല്ലെ ഉസ്താദുമാരെ പോലെ ആയിത്തീരും പോലീസുകാരെല്ലാം. എന്ത് നല്ല രസമായിരിക്കും കാണാൻ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. എല്ലാവർക്കും താടി, മീശയില്ല. അത് പ്രവാചകൻ്റെ ചര്യയാണ്. പ്രവാചകൻ്റെ ചര്യ പോലീസുകാരിലും ഉണ്ടാവണം. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കി, നിങ്ങൾ ഒരു നിങ്ങളൊരു വിഭാവനം ചെയ്ത് നിങ്ങളുടെ മനസ്സിലൊന്ന് നിങ്ങൾ കണ്ടേ, മുസ്ലിമിൻ്റെ ആധിപത്യം ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പോലീസുകാരുടെ കോലം ഏത് രീതിയിലിരിക്കും. ഇനി അത് മാത്രമല്ല, അഞ്ചു നേരം നിസ്കാരം നടത്തേണ്ടി വരും. മാത്രമല്ല, ഇപ്പോൾ ഒരു കുറ്റവാളിയെ പിടിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ട്രാൻസ്പോർട്ട് ബസ് ഓടിച്ചുകൊണ്ട് പോവുകയാണ്, പോട്ടെ ഒരു ട്രെയിൻ ഓടിച്ചുകൊണ്ട് പോകാന്ന് കൂട്ട്, അവൻ അന്നേരം നിസ്കരിക്കണം. എന്ത് ചെയ്യും? പൈലറ്റായിട്ടൊരുത്തൻ പിന്നെ ഇരിക്കുക, അവന് പൈലറ്റ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? പ്ലെയിൻ പറത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവന് നിസ്കരിക്കണം. എന്ത് ചെയ്യും? ഇത് നിസാരമായ കാര്യങ്ങളല്ല. ഹൈന്ദവ സമൂഹവും ക്രൈസ്തവ സമൂഹവും വെറും നിസാരമായി എടുക്കരുത്. ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും പ്രീണിപ്പിച്ചുകൊണ്ട് ഇനി മുമ്പോട്ട് പോയാൽ നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി അധോഗതിയാകും എന്ന് മാത്രമല്ല, വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാ ഉണ്ടാകും. ഇവിടെ പറയുന്നത് മുസ്ലിമിൻ്റെ ആധിപത്യം വന്നാൽ നമ്മൾ നാട് വിടേണ്ടി വരും. ഒന്നാമത്തെ അദ്ദേഹത്തിൻ്റെ പോയിൻ്റാണ്. കാരണം മുസ്ലിം ആധിപത്യമുള്ള മേഖലകളിലുള്ള ആളുകളെല്ലാം പലായനം ചെയ്യുകയാണ്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ അവസ്ഥ എന്താണ്? ഒന്നെങ്കിൽ മുസ്ലിം ആകുക, അല്ലെങ്കിൽ അവരുടെ മതത്തിൽ ചേരുക. ബംഗ്ലാദേശിൻ്റെ അവസ്ഥ തന്നെ, ഹൈന്ദവ ക്ഷേത്രങ്ങളെല്ലാം തല്ലിപ്പൊളിച്ചു. എത്രയോ ക്ഷേത്രങ്ങളാണ് തല്ലിപ്പൊളിച്ച് കളഞ്ഞത്. അതായത് പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ബംഗ്ലാദേശിൽ ക്രൈസ്തവ ക്ഷേത്രങ്ങൾ, ഹിന്ദു ക്ഷേത്രങ്ങൾ തല്ലിപ്പൊളിച്ച് കളഞ്ഞു. ഇവിടെയുള്ള സുഡാപ്പി അനുകൂലി ചാനലുകാരൊന്നും ഇത് പറയുന്നില്ല. ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടി വാദിക്കുന്ന പല ആളുകളുമുണ്ട്. അവിടെ യു പിയിൽ പോലീ പിന്നെ പാസ്റ്ററെ അറസ്റ്റ് ചെയ്തു. ബംഗ്ലാദേശിൽ പതിനായിരക്കണക്കിന് അമ്പലങ്ങൾ തല്ലിപ്പൊളിച്ച് കളഞ്ഞു ഇവർ. അതാരും പറയുന്നില്ല. പാകിസ്ഥാനിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ ഇടിച്ച് നിരത്തി, അതിൻ്റെ കുരിശെല്ലാം ഒടിച്ചു പറിച്ച് കളഞ്ഞു. നിർബന്ധിതമായി വാളും തോക്കും കഴുത്തേൽ വെച്ച് അവരെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യുകയാണ് പാകിസ്ഥാനിലൊക്കെ. ആ ഒരു സ്ഥിതി കേരളത്തിലുണ്ടാവും. ഒമ്പത് വർഷം നഷ്ടപ്പെട്ടത് പലിശ പലിശ സഹിതം തിരിച്ചു കിട്ടണം. കണ്ടോ?
കണ്ടോ, എല്ലാം തിരിച്ചു പിടിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുസ്ലിം ഭരണം വന്നു കഴിഞ്ഞാൽ നമ്മൾ ജീവൻ ഒടുക്കിയാൽ മതി എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. കാരണം ഇനി വേറെ രക്ഷയില്ല. അതുപോലെ ജോസഫ് മാഷിൻ്റെ കയ്യും കാലും വെട്ടിയ പോലെ അതുപോലുള്ള തീവ്ര ചിന്താഗതി ഉള്ളവരാണ് ഇതിൻ്റെ അകത്ത്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, മനസാക്ഷിയുള്ള മര്യാദയുള്ള ഒരു ആരെയും ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നില്ലെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു. ഇനി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുകയാണ്. അപ്പോൾ അതിന് ഒരുപാട് കാര്യങ്ങൾ ഉദാഹരണമായിട്ട് അദ്ദേഹം തന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു വലിയ പൊട്ടാസ്യം സൈനൈഡാണെന്ന് മാത്രമല്ല, മനുഷ്യത്വം മര്യാദ തൊട്ട് തീണ്ടിയിട്ടില്ല. അപ്പം ഇരുപത്തിമൂന്ന് ശതമാനം വരുന്ന സമൂഹത്തിൻ്റെ ഒരു നേതാവ് ഇങ്ങനെ പറയുമ്പോൾ ഇത് വലിയ കാര്യ ഗൗരവത്തോടെ എടുക്കേണ്ടിയിരിക്കുന്നു, നിസ്സാര കാര്യമല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇടതുപക്ഷവും വലതുപക്ഷവും ഈ മുസ്ലിം പ്രീണനത്തിലേക്ക് പോകുന്നത്? മുനമ്പം വിഷയമുണ്ടായി, ഇവർ കണ്ണടച്ചു, ആരും കണ്ടില്ല. അതുപോലെ ക്രൈസ്തവ ദേവാലയങ്ങളിലേക്ക് കയറി ഇവർ ആക്രമണം നടത്തി. പൂഞ്ഞാറിൽ ഒരു ഒരു വൈദികനെ വണ്ടിയിടിച്ച് കൊല്ലാൻ നോക്കി. അതുമാത്രമല്ല, എന്നാ കോതമംഗലത്തെ ഒരു പെൺകുട്ടിയെ മത മാറാത്തതിൻ്റെ പേരിൽ അവർ പീഡിപ്പിച്ച് അവസാന പെൺകുട്ടി ജീവൻ ഒടുക്കേണ്ടതായിട്ട് വന്നു. ഇപ്പോൾ അടുത്ത നാളുകൾ നടന്ന ഹിജാബ് വിവാദം ബോധപൂർവം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പ്രവർത്തകർ ഈ സ്കൂളിലേക്ക് ഇടിച്ചു കയറുകയാണ്. സമസ്ത മേഖലകളിലും ഇവർ കടന്നു കയറുകയാണ്. പോപ്പുലേഷൻ വർദ്ധിക്കുകയാണ്. ഒരു വീട്ടിൽ നാലും അഞ്ചും ആറും കുട്ടികൾ, രണ്ടും മൂന്നും ഭാര്യമാർ. ഈ ഒരു അവസ്ഥയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ തടയിടണമെങ്കിൽ ഇടതുപക്ഷത്തെയോ വലതുപക്ഷത്തെയോ ജയിപ്പിച്ചു വിട്ടിട്ട് കാര്യമില്ല. കാരണം മുസ്ലിം പ്രീണനത്തിന് വേണ്ടിയാണ് അവരൊക്കെ നിൽക്കുന്നത്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾ ഇത്രയും കൃത്യമായ രീതിയിൽ ഈ വിഷയത്തെക്കുറിച്ച് പറയണമെങ്കിൽ കേരളം എത്രമാത്രം ഇസ്ലാമിക് മത തീവ്രവാദ ചിന്താഗതിയുള്ളവരുടെ പിടിയിൽ അകപ്പെട്ടു എന്നുള്ളതാണ്. ഇനി ഒരു മനുഷ്യന് പട്ടാപ്പകല് ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരും. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് ഒക്കെ ഉള്ള മേഖലകളിൽ എങ്ങനെ ഒരാളുകൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റും? പോപ്പുലർ ഫ്രണ്ടിൻ്റെ പുതിയ വകഭേദം പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലേക്ക് വന്നിരിക്കുകയാണ് എസ് ഡി പി ഐ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പാർട്ടികളൊക്കെ മതേതര പാർട്ടികളെന്ന പേരിൽ മതത്തിൻ്റെ പാർട്ടികളായി മുമ്പോട്ട് പോകുമ്പോൾ കേരളം നേരിടുന്ന വെല്ലുവിളി വലുതായിരിക്കും. എന്തുകൊണ്ടാണ് ഇത് ഹൈന്ദവ സമൂഹം മനസ്സിലാക്കാത്തത്?
ഏതാണ്ട് പിന്നെ അൻപത് ശതമാനത്തോളം വരുന്ന ഹൈന്ദവ സമൂഹം എന്തുകൊണ്ടാണ് ഇത് തിരിച്ചറിയാത്തത്? അമ്പത്തിനാല് ശതമാനം ഉണ്ടുണ്ട്. എന്തുകൊണ്ടാണ് ഹൈന്ദവ സമൂഹം ഇത് മനസ്സിലാക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ ഇടതുപക്ഷത്തിനും ഈ കോൺഗ്രസിനും പിന്നെയും വോട്ട് ചെയ്ത് അവരെ ജയിപ്പിക്കുന്നത്? അവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതുകൊണ്ട് നമ്മുടെ ഈ കേരളത്തിൽ ഇസ്ലാമിക് മത തീവ്രവാദത്തിൻ്റെ അവസ്ഥകൾക്ക് വല്ല വ്യത്യാസം വരുമോ? അപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യൻ ചിന്തിക്കുക. അതായത് നമ്മൾ ഓരോ വ്യക്തികളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വളരെ കൃത്യമായി പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പ്രവർത്തനങ്ങളും മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വർധനവ് കൊണ്ട് കേരളം അവർ പിടിച്ചെടുക്കാനായിട്ട് പരിശ്രമിക്കുന്ന പരിശ്രമത്തെ നമ്മൾ തിരിച്ചറിയുക. അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മൾ വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും എന്നുള്ളത് മാത്രമല്ല, ഇവിടെ വലിയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടും. ഇപ്പോൾ നൈജീരിയയിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടക്കുന്ന ആക്രമണം കണ്ടില്ലേ? ബൊക്കോ ഹറാം എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് മത തീവ്രവാദ സംഘടനയാണ് ഇതിൻ്റെ പിന്നിൽ. കേരളത്തിലെ ആക്രമണം അഴിച്ചുവിടുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന ഇസ്ലാമിക് മത തീവ്രവാദ സംഘടനയായിരിക്കും. അതിനോട് ചേർന്ന് നിൽക്കുന്ന എസ് ഡി പിയും പിന്നീട് മതേതര പാർട്ടി എന്ന പേരിൽ നിൽക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും, ഇവര് ഫലത്തിൽ ഇവരെല്ലാം ഒരു കുടക്കീഴിൽ നിൽക്കുന്നവരാണ്. അത് ജമാഅത്തെ ഇസ്ലാമി ആയാലും ഈ മുസ്ലിം ലീഗായാലും എസ് ഡി പി ആയാലും പോപ്പുലർ ഫ്രണ്ട് ആയാലും പി ഡി പി ആയാലും ഇവരെല്ലാം ഒരു കുടക്കീഴിൽ ഒരാശയത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. ഒരു ഒരു പ്രശ്നം വരുമ്പോൾ അവരെല്ലാം ഒന്നിക്കും. അങ്ങനെ വരുമ്പോൾ കേരളം വലിയ പിന്നെ പ്രശ്നങ്ങളിലേക്ക് കടക്കും. ഇത് പറയുമ്പോൾ പലരും പറയും, നിങ്ങളിവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഞങ്ങൾക്കിതൊന്നും മനസ്സിലാകുന്നില്ല. ഇപ്പോഴൊന്നും മനസ്സിലാകുകയില്ല. നാളെ ഒരു സുപ്രഭാതത്തിൽ ഇത് നമുക്ക് നേരിട്ട് വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നാളെ പോലീസുകാരെല്ലാം താടി വെച്ച് നടക്കേണ്ടതായിട്ട് വരും. അതുപോലെ റോട്ടിലും വഴിവക്കുകളിലെല്ലാം നിസ്കാരം ആരംഭിക്കും. ഇനി സ്കൂളുകളിലെല്ലാം ഹിജാബ് നിർബന്ധമാക്കും. മറ്റുള്ള കുട്ടികളുടെ മേൽ, മറ്റുള്ള മതത്തിലുള്ളവരുടെ മേൽ ഇത് അടിച്ചേൽപ്പിക്കും. അതുമാത്രമല്ല, വെള്ളിയാഴ്ച ദിവസം അവധിയാക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വരും. ഇങ്ങനെ മുസ്ലിമിൻ്റെ ഒരു മെജോറിറ്റി ഇവിടെ ഉണ്ടാകുമ്പോൾ ഇത് ഇവിടെ സംഭവിക്കും. ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഈ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് കൃത്യമായി തന്നെ നമ്മൾ പിന്നെ മതേതര ചിന്താഗതിയുള്ളവർക്ക്, അതേ രാജ്യസ്നേഹമുള്ളവരെ മുൻനിർത്തി അവരെ വിജയിപ്പിക്കാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ വലിയ വെല്ലുവിളി വില കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഈ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകളൊക്കെ ഇത്രയും കൃത്യമായി തന്നെ ഈ വിഷയം സമൂഹത്തിൽ അവതരിപ്പിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിമൂന്ന് ശതമാനമുള്ള അവരുടെ എസ് എൻ ഡി പിക്കാരെങ്കിലും ഈ കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും വിട്ടു നിൽക്കേണ്ടതും, അതുമാത്രമല്ല ഈ പിന്നെ പിന്നെ രാജ്യസ്നേഹമുള്ള പാർട്ടിക്ക് വോട്ട് ചെയ്യേണ്ടതും അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഇതൊരു വലിയ ഒരു ഇതായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും അത് അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്നെ ഈ മതരാഷ്ട്രീയ കക്ഷികളെ തോൽപ്പിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യണം. ഇസ്ലാമിക് മത തീവ്രവാദം എന്ത് വില കൊടുത്തും ഇവിടെ തടയുവാൻ നമ്മൾ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും അത് ഒത്തൊരുമിച്ച് സഭാ വ്യത്യാസമില്ലാതെ, സംഘടനാ വ്യത്യാസമില്ലാതെ, ജാതി വ്യത്യാസമില്ലാതെ ഒന്നിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ കേരളത്തെ ഈ ഇസ്ലാമിക് മത തീവ്രവാദത്തിൽ നിന്ന് രക്ഷിക്കുവാൻ നമുക്ക് സാധ്യമാകുകയുള്ളൂ.